ജയന്തി എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ മിനി സ്ക്രീനിന്റെ ഇഷ്ടം നേടിയ നടിയാണ് അപ്സര രത്നാകരൻ. സംവിധായകൻ ആൽബി ഫ്രാൻസിസുമായുള്ള താരത്തിന്റെ വിവാഹം 3 വർഷം മുമ്പാണ് നടന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. അപ്സര ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി പ്രവേശിച്ച ശേഷം അപ്സരയുടെ ആദ്യത്തെ തകർന്ന പ്രണയവും ആൽബിയുമൊത്തുള്ള ദാമ്പത്യവുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയും വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് സീസൺ 6-ന്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അപ്സര. എങ്കിലും ഫിനാലെയോട് അടുക്കും മുമ്പ് അപ്സരയ്ക്ക് പുറത്തു പോകേണ്ടി വന്നു. ബിഗ് ബോസിന് ശേഷം അപ്സര ആൽബി ദാമ്പത്യത്തിൽ ചില വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. കാരണം ഇക്കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിൽ പോലും അപ്സര വിഷ് ചെയ്ത് എത്തിയില്ല. മാത്രമല്ല, ബിഗ് ബോസിന് ശേഷം ഇരുവരും അധികം ചിത്രങ്ങളിലോ സ്വന്തം ചാനലിലൂടെയോ ഒരുമിച്ച് എത്തിയതുമില്ല. ഇപ്പോഴിതാ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന ആരാധകരുടെ സംശയങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിൽ ആൽബിയുടെ പുതിയ സോഷ്യൽ മീഡിയ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത കസിന്റെ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുള്ളതായിരുന്നു ആൽബിയുടെ പോസ്റ്റ്. ഒരു വർഷം മുമ്പ് ഇതേ കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പകർത്തിയ വീഡിയോയും ആൽബി പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്നാണ് ആൽബി കുറിച്ചത്. Happy birthday dear. ഇത് ഒരു വർഷം മുമ്പ് അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്ത് സിദ്ധുവിന്റെ ബർത്ത്ഡേയാണ്. ഇനി ഇതുപോലൊന്ന് എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു മാസത്തിലധികം സമയം സിദ്ധുവും ഞാനും ഞങ്ങളുടെ വീട്ടിലായിരുന്നു. എളേച്ച എന്നു വിളിച്ച് അവനെന്റെ പുറകെ നടന്നത് എന്റെ ഭാഗ്യമായിരുന്നു. 6 വർഷങ്ങൾ ഞാനവനെ സ്കൂളിൽ കൊണ്ടുവിട്ടത് എത്രയോ തവണകൾ. എന്റെ തൃശ്ശൂരിലെ വീട്ടിലടക്കം എത്രയോ ദിവസം അവൻ ഒറ്റയ്ക്ക് എന്റെ കൂടെ, എന്റെ മാത്രമായി നിന്നു. അവൻ എനിക്ക് എന്റെ മകനായിരുന്നു. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് അവന്റെ കുഞ്ഞമ്മ വന്നു. അവൾ അവനെക്കൊണ്ട് പോകാതെ ഒറ്റയ്ക്ക് പല ഫ്രണ്ട്സിനൊപ്പം എവിടെയൊക്കെയോ പോയി. തീർന്നു, ശുഭം എന്നാണ് ആൽബി കുറിച്ചത്. ബിഗ് ബോസിൽ വെച്ച് പലപ്പോഴും അപ്സരയും ഇതേ കുട്ടിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആൽബിയുടെ പുതിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്ന് ഉണ്ടാവില്ലെന്ന് ആൽബി പറയാൻ മാത്രം എന്ത് സംഭവിച്ചുവെന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. അതേസമയം രണ്ടാം വിവാഹവും തകർന്നോയെന്ന ചോദ്യങ്ങളോട് അടുത്തിടെ അപ്സരയും പ്രതികരിച്ചിരുന്നു. പലരും ഞങ്ങൾ വേർപിരിഞ്ഞോ എന്ന ചോദ്യം ആവർത്തിക്കുന്നു. ഞാനും എന്റെ ഭർത്താവും അതേപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളുടെ കാര്യത്തിൽ പോലും ഒരു പരിധിക്കപ്പുറം ഇടപെടുന്ന കൂട്ടത്തിലല്ല ഞാൻ. തിരിച്ചും ഞാനത് പ്രതീക്ഷിക്കുന്നു. വളരെ വ്യക്തിപരമായ കാര്യം, അത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ഇടപെടാൻ ആർക്കും അവകാശമില്ല. ഞാനും എന്റെ ഭർത്താവും അതേപ്പറ്റി പറയുക പോലും ചെയ്യാതെ പലരും പോസ്റ്റുകളും വീഡിയോകളും ഇടുന്നത് കാണാറുണ്ടെന്നാണ് പ്രതികരിച്ച് അപ്സര പറഞ്ഞത്. ആൽബിയുടെ പുതിയ കുറിപ്പ് വൈറലായതോടെ ഇരുവർക്കും ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും അപ്സര ആൽബിയെ ഫോളോ ചെയ്യുന്നില്ല.